പിറ്റേന്ന് രാവിലെ സ്ഥിരം പോവാറുള്ളത് പോലെ ഡെൽമ പോവാൻ റെഡിയായി പുറത്തിറങ്ങി. കാറിന്റെ ഡോർ തുറന്ന് കയറാൻ നേരാണ് ടെഡ്ഡിയും ഫ്രണ്ട് ഡോർ തുറന്ന് അതേ വണ്ടിയിൽ ചാടി കയറുന്നത്. അത് കണ്ട ഡെൽമ അവനെ ദഹിപ്പിച്ച് നോക്കി ചോദിച്ചു, ഇതെങ്ങോട്ടാ? ഇത് നിങ്ങളുടെ വണ്ടിയല്ല, ഇതെനിക്ക് പോകാനുള്ള വണ്ടിയാണ്. അറിയാം, അതുകൊണ്ടാണല്ലോ ഞാനും കൂടെ പോകുന്നത്. എന്നെ പിന്നെ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തതേ നിന്റെ കുഞ്ഞമ്മയെ കെട്ടിക്കാനല്ല. അന്നേരം ഡ്രൈവർ ഉണ്ടെന്ന് പോലും ചിന്തിക്കാതെ എഡ്ഡി പറഞ്ഞുപോയി. Mind your words. ഓലക്കയുടെ മൂട് ഒന്ന് പോയേടി എന്നും പറഞ്ഞവൻ പുച്ഛിച്ച് തള്ളി. ഇന്നത്തെ മാഡത്തിന്റെ കംപ്ലീറ്റ് പരിപാടിയുടെ ഡീറ്റെയിൽസും എനിക്ക് വേണം. അതിനനുസരിച്ച് എന്റെ പ്രോഗ്രാമിൽ മാറ്റം വരുത്താനാണ്. Wherever you go I will be there, that's my duty എന്നും പറഞ്ഞവൻ ഡ്രൈവർ രാഘവേട്ടനോട് ചോദിച്ചു, ഇതിൽ പാട്ടൊന്നുമില്ലേ? ഇല്ല സർ. പാട്ടൊക്കെ ഉണ്ടെങ്കിലല്ലേ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. വൈകുന്നേരം പറ്റുവാണെങ്കിൽ രാഘവേട്ടൻ കുറച്ച് സോങ്സ് സംഘടിപ്പിക്കണം. ഉന്നാലെ എൻ ജീവൻ എന്ന് തുടങ്ങുന്ന സോങ് ഉറപ്പായും വേണം, അതെന്റെ ഫേവറേറ്റ് ആണ്. ഈ സ്റ്റീരിയോയിൽ പാട്ട് കേൾക്കുന്ന സുഖം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ കളക്ടർ മാഡം എന്നും പറഞ്ഞ് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ ആ നോട്ടം അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവന്റെ സാമീപ്യം അവളെ കൂടുതൽ തളർത്തിയതേയുള്ളൂ. അവിടുന്ന് ഒരാഴ്ചക്കാലം അവൾ എവിടെ പോയാലും കൂടെ അവനുണ്ടായിരുന്നു. അവളെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നതിലുപരി അവളുടെ സംരക്ഷണം ഉറപ്പ് വരുത്തുക എന്നത് കൂടി അവന്റെ ഉത്തരവാദിത്യമായിരുന്നു. ഈ ദിവസങ്ങളിലൊക്കെയും അവളെ കാണിക്കാൻ വേണ്ടി അവന്റെ കൂട്ടുകാരനായ ശിവയെ പിടിച്ച് അവന്റെ കാമുകി ശിവാനിയാക്കി മാറ്റി ഉമ്മകൾ വാരിക്കോരി കൊടുക്കാനും മറന്നില്ല. ശിവയാണെങ്കിൽ അവന്റെ പൈങ്കിളി ടോൺ കേൾക്കാനുള്ള ശക്തിയില്ലാതെ കോൾ കട്ട് ചെയ്യാതെ ഫോണും വെച്ച് എവിടെയെങ്കിലും പോയിരിക്കും. അതിനിടയിൽ എഡ്ഡി കുറച്ചുകൂടി ഒറിജിനാലിറ്റിക്ക് വേണ്ടി ലച്ചുവിന് വീഡിയോ കോളും ചെയ്ത് ഡെൽമയുടെ മുന്നിൽ തകർത്തഭിനയിച്ചു. ഇതൊക്കെ കണ്ടതും ഡെൽമയ്ക്ക് ഭ്രാന്ത് പിടിച്ചുവെങ്കിലും മാക്സിമം കൺട്രോൾ ചെയ്ത് നിന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം കളക്ട്രേറ്റിൽ വിദ്യാർത്ഥി സംഘടനകളുടെ മാർച്ച് നടക്കുന്നുണ്ടെന്നും പോലീസും പിള്ളേരും തമ്മിൽ ശക്തമായ വാക്ക് തർക്കം നടന്നുവെന്നും പിന്നെ പിള്ളേരും പോലീസും തമ്മിൽ ശക്തമായ കയ്യേറ്റവും കല്ലേറും കണ്ണീർ വാതക പ്രയോഗവും നടന്നുവെന്നും പിള്ളേരെ കളക്ട്രേറ്റിനകത്ത് കയറി കല്ലെറിഞ്ഞു എന്നൊക്കെ അറിഞ്ഞാണ് എഡ്ഡി അങ്ങോട്ട് എത്തിയത്. അന്നേരം പോലീസും പിള്ളേരും തമ്മിൽ ശക്തമായ അടിപിടിയും കല്ലേറും നടക്കുകയാണ്. പിള്ളേരിൽ 2-3 പേര് വിദഗ്ധമായി കളക്ടറുടെ മുറിയിൽ കയറിയതോടെ കളക്ടർ അവിടെ നിന്ന് എങ്ങനെയോ ഇറങ്ങി ഓടി സുരക്ഷിതമായി ഒരു മുറിയിൽ കയറി. പക്ഷെ സബ് കളക്ടർ അവരുടെ ഇടയിൽ പെടുകയും കല്ലേറ് കൊള്ളുകയും ചെയ്തു. അവളുടെ നെറ്റിയിൽ നിന്ന് ചോരയൊലിക്കുന്നത് കണ്ടതും പിള്ളേരെ സ്ഥലം വിട്ടു. എഡ്ഡി അവിടെ എത്തിയപ്പോൾ മുഖത്താകെ ചോരയൊലിച്ചു തളർന്നു വീഴാറായ ഡെൽമയാണ് കാണുന്നത്. അവൾ വീഴുന്നതിന് മുന്നേ അവൻ അവളെ താങ്ങി പിടിച്ചിരുന്നു. അവളുടെ നെറ്റിയിലെ മുറിവ് അവളെക്കാളും വേദനിപ്പിച്ചത് എഡ്ഡിയാണ്. അവന്റെ കയ്യിലുള്ള കർച്ചീഫ് എടുത്ത് അവളുടെ നെറ്റിയിൽ അമർത്തി കെട്ടിയ ശേഷം അവളെയും കൊണ്ട് എങ്ങനെയോ പുറത്ത് കടന്നു ഹോസ്പിറ്റലിലെത്തി. മുറിയിൽ ഡ്രസ് ചെയ്ത് അവളെയും കൊണ്ട് നേരെ വന്നത് വീട്ടിലേക്കായിരുന്നു. അന്നേരമൊക്കെ അവന്റെ മുഖത്തെ വെപ്രാളവും വേദനയൊക്കെ കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. അന്നേരം പഴയ എഡ്ഡിയാവുകയായിരുന്നു അവൻ. അവളെ മുറിയിലാക്കി ഒന്നും പറയാതെ ഇറങ്ങാൻ നേരം ഡെൽമ thanks പറഞ്ഞു. അന്നേരം അവളെ അവൻ പുച്ഛത്തോട് നോക്കി പറഞ്ഞു, ഇതെന്റെ ഡ്യൂട്ടിയാണ്. എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ഭംഗിയായി നിർവഹിച്ചു. ഞാൻ ഇവിടുന്ന് വൈകാതെ പോവും. അതും പറഞ്ഞവൻ മുറി വിട്ടിറങ്ങി.
2 ദിവസത്തിന് ശേഷം രാത്രി 7 മണി നേരത്ത് എഡ്ഡിയും ഡെൽമയും ഒരുമിച്ചാണ് വീട്ടിലേക്ക് എത്തിയത്. പതിവ് പോലെ എഡ്ഡി നേരെ ചെന്നത് CCTV controlling റൂമിലേക്കാണ്. CCTV വിഷ്വൽസൊക്കെയും ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു അവൻ. മുഖംമൂടി അണിഞ്ഞ് ആരോ ഒരാൾ മതിൽ ചാടി അകത്ത് കയറുന്നത് കണ്ടതും എഡ്ഡി മറ്റൊന്നും ചിന്തിക്കാതെ ഡെൽമയുടെ മുറിയിലേക്ക് ഓടി ഡോർ തള്ളി തുറന്നു. ഡോർ ലോക്ക്ഡ് അല്ലായിരുന്നു. അന്നേരം അവളാണെങ്കിൽ സാരി മാറുകയായിരുന്നു. ഡോർ തള്ളി തുറന്നു വരുന്ന എഡ്ഡിയെ കണ്ടതും ഡെൽമ ദേഷ്യത്തോടെ അഴിച്ചു വെച്ച സാരി ബെഡിൽ നിന്ന് എടുത്ത് ദേഹത്തേക്കിട്ടു അവനോട് തട്ടിക്കയറി. അവനാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. അവൻ മുറി മുഴുവനും സെർച്ച് ചെയ്യുവാണ്. തനിക്കെന്താ ചെവി കേട്ടൂടെ, മുറിയിൽ നിന്ന് ഇറങ്ങി പോവാനാ പറഞ്ഞതും എന്നും പറഞ്ഞ് അവൻ്റെ പിറകെ നടക്കുന്നുണ്ട്. അന്നേരമാണ് എഡ്ഡി വാഷ്റൂമിൻ്റെ ഡോർ തുറന്നത്. ഡോർ തുറന്നതും ഇരുവരും കാണുന്നത് പത്തി വിടർത്തി നിൽക്കുന്ന മൂർഖൻ പാമ്പിനെയാണ്. അത് കണ്ടതും അവൾ പേടിച്ച് വിറച്ചു. കയ്യിൽ പിടിച്ച സാരി ഊർന്ന് താഴെ വീണുപോയി. അന്നേരം അവനൊരു നിമിഷം അവളെ നോക്കി നിന്ന് പോയി. പെട്ടെന്ന് നോട്ടം മാറ്റി പറഞ്ഞു, ഡി, പാമ്പിന് സീൻ പിടിക്കാൻ നിന്ന് കൊടുക്കാതെ ആ സാരി എടുത്ത് ചുറ്റി പുറത്തിറങ്ങാൻ നോക്ക്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കട്ടെ എന്നവൻ പറഞ്ഞതും ഡെൽമ സാരിയും ചുറ്റിയുള്ള ജീവനും കൊണ്ടോടി. വൈകാതെ പാമ്പ് പിടുത്തക്കാരും വനം വകുപ്പ് ജീവനക്കാരും എത്തി പാമ്പിനെയും പിടിച്ചുകൊണ്ട് പോയി. ഇതവളെ കൊല്ലാൻ ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്ന് അറിഞ്ഞതോടെ അവൾക്ക് ചെറിയ പേടി തോന്നിത്തുടങ്ങി. ഇനിയിപ്പോൾ തൻ്റെ മുറിയിൽ വേറെയും പാമ്പ് കാണുമോ എന്നൊരു പേടി കാരണം അവൾ മറ്റൊന്നും ചിന്തിക്കാതെ അഭിമാനമൊക്കെയും പണയം വെച്ച് നേരെ എഡ്ഡിയുടെ മുറിയിൽ ചെന്നു. അന്നേരം എഡ്ഡി കുളിക്കുമായിരുന്നു. എന്തേലും ആവട്ടെ, അവൻ വേണേ സോഫയിൽ കിടന്നോട്ടെ എന്നും കരുതി ബെഡിൽ കയറി കിടക്കാൻ നേരാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് അവൾ കാണുന്നത്. അന്നേരം ഫോൺ സൈലന്റ് മോഡിലായിരുന്നു. ഡിസ്പ്ലേയിൽ ശിവ എന്ന് കണ്ടതും അവൾ മറ്റൊന്നും ആലോചിക്കാതെ റിസീവ് ബട്ടൺ പ്രസ് ചെയ്തു ചെവിയോടടുപ്പിച്ചു. ഹലോ ഡാ, എന്താടാ മിണ്ടാത്തത്? ഞാൻ വിളിച്ചത് എന്താണെന്നറിയോ? ഇന്ന് നിന്റെ നാടകത്തിനെ എന്നെ കിട്ടിയില്ല എന്ന് പറയാനാണ്. ഇവിടെ വീട്ടിൽ ലച്ചുവിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കോൾ ചെയ്ത് വെച്ചിട്ട് പോവാന്ന് വെച്ചാൽ നിന്റെ ഉമ്മ വെക്കലൊക്കെ കേട്ടാലേ എൻ്റെ അമ്മായിമ്മ തള്ള എന്നെ പിടിച്ചങ്ങ് ഗേയാക്കി കളയും. ഇവിടെ വന്ന തള്ളയുടെ കണ്ണ് മുക്കിലും മൂലയിലെത്തും. അതുകൊണ്ട് 2 ദിവസത്തേക്ക് നിന്റെ ശിവാനി ആവാൻ എന്നെ കൊണ്ട് പറ്റില്ല. നിന്റെ ആ പൂതന കെട്ടിയോളെ പറ്റിക്കാനേ നീ വേണേ ശരിക്കും ഒന്ന് കെട്ട്. പിന്നെ അവളുടെ മുന്നിൽ നിനക്ക് അഭിനയിക്കേണ്ടി വരില്ലല്ലോ. അതെങ്ങനെയാ? നിന്നെ ഇട്ടേച്ച് പോയവളെ ഇപ്പോഴും മനസ്സിലിട്ട് താലോലിച്ച് നടക്കുവാണല്ലോ. നിനക്ക് ഭ്രാന്താ അല്ല പിന്നെ. പിന്നെ 2 ദിവസത്തേക്ക് എൻ്റെ ഭാര്യയെ വീഡിയോ കോൾ ചെയ്യാൻ നിൽക്കല്ലേ. അവർ വീര്യം കൂടിയ പുരാവസ്തുവാണ് മോനെ. എന്നാ വെക്കട്ടെ, ആ തള്ള ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. ഇത് കേട്ടതും ഡെൽമയുടെ ഉള്ളം എന്തിനെന്നറിയാതെ സന്തോഷിച്ചു പോയി. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. പക്ഷെ ഇനി ഒരിക്കലും അവനെ തനിക്ക് സ്വന്തമാക്കാൻ പറ്റില്ലല്ലോ എന്ന തിരിച്ചറിവ് ആ നിമിഷം തന്നെ അവളുടെ സന്തോഷം മുഴുവനും ഇല്ലാതാക്കി. വാഷ്റൂമിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ പെട്ടെന്ന് ഫോൺ വെച്ച് ഒന്നും അറിയാത്തതുപോലെ നിന്നു.
ടവലും ചുറ്റി നിൽക്കുന്ന അവനെ കണ്ടതും അവൾ തിരിഞ്ഞു നിന്നുവെങ്കിലും അവൻ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന പോലെ അവളുടെ മുന്നിൽ വന്ന് നിന്നു. എന്താ ഇവിടെ? ഗൗരവത്തിലായിരുന്നു ആ ചോദ്യം. എനിക്കവിടെ പേടിയാ, അവിടെ ഇനിയും പാമ്പുണ്ടായാലോ? ശരി, എന്നാൽ ഞാനവിടെ കിടക്കാം. അയ്യോ അത് വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ, അതുകൊണ്ട് നമുക്ക് ഇന്നിവിടെ കിടക്കാം. എന്നാൽ ശരി വാ കിടന്നേക്കാം എന്നും പറഞ്ഞവൻ ബെഡിൽ കയറി കിടന്നു. അത് വേണ്ട, ഞാനിവിടെ കിടക്കാം, നിങ്ങൾ സോഫയിൽ കിടന്നോളൂ. അയ്യടാ, അതിനിത്തിരി പുളിക്കും, നിനക്ക് വേണേ സോഫയിൽ കിടക്കാം, ഇതെൻ്റെ മുറിയാ, അതുകൊണ്ട് ഇവിടെ ബെഡിൽ കിടക്കാനുള്ള അവകാശം എനിക്കാണ്. അവൻ പറഞ്ഞത് കേട്ടതും ഡെൽമ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ സോഫയിൽ കയറി കിടന്നു. അവൾ ഉറങ്ങിയെന്ന് തോന്നിയതും അവനവളെ പാവം തോന്നി. അവളുടെ അരികിൽ ചെന്ന് കാൽമുട്ടിൽ ഊന്നിയിരുന്ന് അവളുടെ മുഖത്തേക്ക് കുറേ നേരം നോക്കി നിന്നു. അന്നേരമാണ് അവനവളുടെ കഴുത്തിൽ കിടക്കുന്ന മാല ശ്രദ്ധിക്കുന്നത്. സാരിക്കുള്ളിലാക്കി മറച്ചു വെച്ച മാല അവൻ മെല്ലെ പുറത്തെടുത്ത് നോക്കിയപ്പോഴാണ് അവന് മനസ്സിലായത് ഇത് താൻ ചാർത്തിക്കൊടുത്ത മിന്നാണെന്ന്. അവളിപ്പോഴും അതണിയുന്നു എന്നറിഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം തോന്നി. ഇതിപ്പോഴും അണിയുന്നുവെങ്കിൽ നീ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നു എന്നല്ലേ? പിന്നെ എന്തിനാണ് നീ എന്നെ വേണ്ടെന്ന് വെച്ച് പോയത്? ആർക്ക് വേണ്ടിയാണ് നീ എന്നെ വേണ്ടെന്ന് വെച്ചത്? നിന്നെ ശരിക്കും വേദനിപ്പിക്കാൻ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഈ കണ്ണിലേക്ക് നോക്കിയാൽ ഞാൻ എല്ലാം മറന്നു പോകുന്നു. എനിക്ക് പറ്റുന്നില്ല നിന്നെ വിഷമിപ്പിക്കാൻ എന്നും പറഞ്ഞ് എഴുന്നേറ്റ് ബെഡിൽ വന്ന് കിടന്നു. എഡ്ഡി നല്ല ഉറക്കത്തിലായിരുന്നു. ഡെൽമയുടെ കരച്ചിൽ കേട്ടാണ് എഡ്ഡി ഞെട്ടിയുണർന്നത്. അവൻ എഴുന്നേറ്റ് ലൈറ്റിട്ടതും ഡെൽമയുടെ കഴുത്തിലെ പിടിവിട്ട് ബാൽക്കണി ഡോറും തുറന്ന് ആരോ ചാടിപ്പോയി. അന്നേരം അവളാണെങ്കിൽ ശ്വാസം മുട്ടി പിടയുന്നുണ്ടായിരുന്നു. അയാളെ പിടിക്കണോ ഡെൽമയെ ശ്രദ്ധിക്കണോ എന്നറിയാതെ എഡ്ഡി ആ സമയം ഒന്ന് സംശയിച്ചു നിന്ന് പോയി. പിന്നെ കൂടുതൽ ചിന്തിച്ചു നിൽക്കാതെ അവൻ അവളുടെ അരികിലെത്തി പുറവും കഴുത്തും തടവിക്കൊടുത്തു, വെള്ളം കൊടുത്തു. അന്നേരം അവൾ അവനെ ഇറുകെ പുണർന്നു. പ്ലീസ് എന്നെ ഒറ്റക്കാക്കി പോവല്ലേ, എനിക്ക് പേടിയാ, പ്ലീസ് എന്നെ അവർ കൊല്ലും, എനിക്ക് പേടിയാ. കണ്ണു നിറച്ച് പറയുന്നവളെ അവൻ നോക്കി നിന്നു പോയി. അവളെയും കൊണ്ട് ബെഡിലേക്ക് നടക്കാൻ അവൻ പറഞ്ഞ ആ വാക്കുകൾ മതിയായിരുന്നു. അവളെ ബെഡിൽ കിടത്തി പതിയെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നീ ഇനി എത്ര വലിയ ആളായാലും എനിക്കെൻ്റെ ആ പഴയ വഴക്കാളി പെണ്ണ് തന്നെയാ. ഉറങ്ങിക്കോ, പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ട് എന്നവൻ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. അതോടെ അവൾ അവനെ ചേർത്ത് പിടിച്ച് കിടന്നു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ നെഞ്ചിൻ്റെ ചൂടേറ്റ് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾ പതുങ്ങി. രാവിലെ ആദ്യം എഴുന്നേറ്റത് ഡെൽമിയായിരുന്നു. എപ്പോഴും താനവൻ്റെ നെഞ്ചോട് ചേർന്നാണുള്ളത് എന്നറിഞ്ഞതും അവളുടെ മുഖം സന്തോഷത്താൽ പൂത്തുലഞ്ഞു. അവൻ്റെ നെഞ്ചോരം ഒട്ടിച്ചേർന്ന് കിടക്കുമ്പോൾ കിട്ടുന്ന സുരക്ഷിതത്വം മറ്റെവിടെ പോയാലും തനിക്ക് കിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. ആ മുഖത്തേക്ക് കുറച്ചു നേരം അങ്ങനെ നോക്കിക്കിടന്ന ശേഷം അവൻ എഴുന്നേറ്റില്ല എന്ന് ഉറപ്പ് വരുത്തി ഒന്നും അറിയാത്ത പോലെ വീണ്ടും അവനോട് ഒട്ടിച്ചേർന്ന് കണ്ണടച്ച് കിടന്നു. അന്നേരം ഉറക്കം നടിച്ചു കിടന്ന എട്ടിയുടെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ തൻ്റെ ജോലി തിരക്കിനിടയിലും ഡെൽമയുടെ മനസ്സ് എട്ടിയിൽ മാത്രമായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു അവൾക്ക്. പരസ്പരം ഇരുവരും ഒന്നും സംസാരിക്കില്ലെങ്കിലും അവൻ്റെ സാമീപ്യം അത് മതിയായിരുന്നു അവൾക്ക്. പരസ്പരം ഒന്നും മിണ്ടാതെ ഇരുവരും ഒരു മുറിയിൽ കഴിച്ചുകൂട്ടി.
പക്ഷെ ഇടയ്ക്കിടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണാതെ ഒളി കണ്ടിട്ട് നോക്കുമായിരുന്നു. ആ നോട്ടം മറ്റേയാൾ ശ്രദ്ധിക്കുന്നു എന്ന് തോന്നിയാൽ ഒന്നും അറിയാത്ത പോലെ നോട്ടം മാറ്റും. പഴയതൊക്കെ ഇരുവരും അറിയാതെ മറന്നു തുടങ്ങി എന്ന് വേണം പറയാൻ. പതിവ് പോലെ ഡെൽമയുടെ ഉള്ളം എഡ്ഡിയെ കാണാൻ തുടിക്കുവാണ്. ഇല്ലേൽ വാഷ്റൂമിൽ പോവാൻ നേരം പോലും പിറകെ വരുന്ന കക്ഷിയാണല്ലോ, ഇതെന്ത് പറ്റി? അവൾ ജോലിക്കിടയിലും ഇരുന്ന് ചിന്തിക്കുമായിരുന്നു. അന്നേരമാണ് അവളുടെ ഫോൺ ശബ്ദിക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. ഫോണെടുത്ത് സംസാരിച്ച് കഴിഞ്ഞതും അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സന്തോഷവും മാഞ്ഞു പോവുകയായിരുന്നു. മറക്കാൻ ശ്രമിച്ചതൊക്കെയും വീണ്ടും ഓർമ്മകളിൽ വന്ന് നിറയാൻ തുടങ്ങി. കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകാൻ തുടങ്ങി. പിന്നെ ഒരു നിമിഷം പോലും അവൾക്കവിടെ നിൽക്കാൻ തോന്നിയില്ല. തലവേദനയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പെട്ടെന്നിറങ്ങി. എഡ്ഡി വീട്ടിലേക്ക് വരുമ്പോഴേക്കും പതിവ് പോലെ ഡെൽമ അവിടെ എവിടെയും കണ്ടില്ല. ഇല്ലേൽ ലിവിങ് റൂമിലിരുന്ന് ന്യൂസ് കാണുകയാണ് അവളുടെ പതിവ്. ചേച്ചിയോട് അന്വേഷിച്ചപ്പോൾ തലവേദനയാണെന്നും കിടക്കുകയാണെന്ന് പറഞ്ഞു. റൂം ലോക്കല്ലായിരുന്നു. ഡോറും തുറന്ന് അകത്ത് കയറി അവളുടെ അരികിലിരുന്നു. അവൻ അവളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. അവൻ്റെ സാമീപ്യം വീണ്ടും അവളെ തളർത്തി. എന്തു പറ്റി, വയ്യേ? ചെറിയ തലവേദന, അവൾ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോണോ? വേണ്ട. എന്നാൽ ഞാൻ ബാം പുരട്ടി തരാം. എവിടെയാ ബാമുള്ളത്? വേണ്ടെന്നല്ലേ പറഞ്ഞത്. ഒന്ന് ശല്യം ചെയ്യാതെ പോകുന്നുണ്ടോ? നിങ്ങൾക്കെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത്? ഇത്രയും നാൾ ഒരു ശല്യവുമില്ലാതെ മനസ്സമാധാനത്തോടെ കഴിഞ്ഞതാ. നിങ്ങൾ വന്നതോടെ ഉള്ള സമാധാനവും പോയി കിട്ടി. എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഒന്ന് പോയി തരുമോ എവിടുന്ന്? ശല്യം എവിടെ പോയാലും പിന്നാലെ വന്നോളും. ഇത്രയും ദിവസം തന്ന പ്രൊട്ടക്ഷൻ തന്നെ ധാരാളം. ഞാൻ ഇൻഫോം ചെയ്തോളാം എനിക്ക് പ്രൊട്ടക്ഷൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന്. അതുകൊണ്ട് ഇപ്പം ഇറങ്ങണം ഇവിടെ നിന്ന്. എനിക്ക് നിങ്ങളുടെ മുഖം കാണുന്നത് തന്നെ വെറുപ്പാണ്. I hate you. എനിക്ക് നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല. അതും കരുതി ഇവിടെ നിൽക്കണമെന്നില്ല. അത്രത്തോളം ഞാൻ നിങ്ങളെ വെറുക്കുന്നു. ഒഴുകാൻ വെമ്പുന്ന മിഴികളെ ശാസിച്ചു നിർത്തി ഹൃദയം കല്ലാക്കി മാറ്റി വീണ്ടും അവൻ്റെ ഹൃദയം കീറി മുറിച്ചുകൊണ്ടവൾ പറഞ്ഞു. അതല്ലാതെ അവളുടെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. അവളുടെ ഓരോ വാക്കുകളും തീക്കനൽ പോലെ അവൻ്റെ നെഞ്ചിനെ ചുട്ടുപൊള്ളിച്ചു. വീണ്ടും വീണ്ടും നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോടി. വന്ന അന്ന് തന്നെ നിനക്കെൻ്റെ മുഖത്ത് നോക്കിയത് പറയായിരുന്നില്ലേ? എങ്കിൽ ഞാൻ ഒരിക്കലും ആ പഴയ എഡ്വിനാവാൻ ശ്രമിക്കില്ലായിരുന്നു. ഇതിപ്പോൾ വീണ്ടും ഞാൻ അറിയാതെ മോഹിച്ചു പോയി. വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. നിന്നെ പോലുള്ള പെൺവർഗത്തെ ഒരിക്കലും വിശ്വസിക്കാനേ പാടില്ലായിരുന്നു. നീയൊക്കെ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കും. ഇന്നത്തോടെ നിന്നെ സ്നേഹിച്ചിരുന്ന എഡ്വിൻ മരിച്ചു. നീ ഇഞ്ചിഞ്ചായി കൊന്നു. നാണം കെട്ട് വീണ്ടും വന്നതേ നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാ, മറക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാ. ഇനി ഞാൻ നിന്റെ മുന്നിൽ ഒരിക്കലും വരില്ല. നിന്നെക്കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും ഇവിടെ ഉപേക്ഷിച്ചാണ് ഞാൻ പോകുന്നത് എന്നും പറഞ്ഞു കതക് വലിച്ചടച്ചു. അവിടെ നിന്ന് വണ്ടി എടുത്തു പോയി. അവൻ ദേഷ്യത്തോടെ മുറി വിട്ടിറങ്ങുന്നതും വണ്ടിയിൽ കയറുന്നതൊക്കെ അവൾ അകത്ത് നിന്ന് നോക്കി കാണുന്നുണ്ടായിരുന്നു.
അവൻ കണ്ണിൽ നിന്ന് മായുന്നത് വരെ അവൾ നോക്കി നിന്നു. വിധി എത്ര വലിയ ക്രൂരതയാണ് തന്നോട് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. കരച്ചിൽ അടക്കി പിടിക്കാനാവാതെ അവൾ മുറിയിലേക്കോടി. രണ്ടാഴ്ചയ്ക്ക് ശേഷം രണ്ടുപേര് കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടാണ് ഡെൽമ അവർക്ക് അകത്ത് വരാനുള്ള പെർമിഷൻ കൊടുക്കുന്നത്. തന്റെ മുന്നിലിരിക്കുന്ന പെണ്ണിനെ ഡെൽമയ്ക്ക് നല്ല മുഖപരിചയം ഉണ്ടായിരുന്നു. അത് അവളുടെ മുഖത്ത് പ്രകടമാകുന്നത് കണ്ടിട്ടാണ് ലച്ചു സംസാരത്തിന് തുടക്കം കുറിച്ചത്. എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടു പരിചയമുണ്ടോ? ഉണ്ടാവും. ഞാനിപ്പോൾ എന്നെ പരിചയപ്പെടുത്താനൊന്നുമല്ല വന്നത്. എന്നാലും പറയുക, ഞാൻ ലച്ചു, എന്റെ ഹസ്ബൻഡ് ശിവ, ഞങ്ങൾ എഡിയുടെ ഫ്രണ്ട്സാണ്. ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ കളക്ടർ മാഡത്തിനോട് ഒരു വിവരം പറയാനാണ്. നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന എഡ്വിൻ ഫിലിപ്പിന് ഏകദേശം രണ്ടാഴ്ച മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും അതിൽ അത്യാവശ്യം നല്ല പരിക്ക് പറ്റി ഒരാഴ്ചത്തോളം ഹോസ്പിറ്റലിൽ കഴിയുകയുണ്ടായി. അറിഞ്ഞു എന്നറിയില്ല, അറിഞ്ഞാലും അറിഞ്ഞില്ലേലും അത് മാഡത്തിനെ ബാധിക്കില്ല എന്നറിയാം. അതിന് മാഡത്തിന്റെ ആരുമല്ലല്ലോ അവൻ. അതുപോലെ ഹൃദയം തകർത്തിട്ടാണല്ലോ ഇവിടെ നാട്ടിൽ ഇറക്കിയത്. ഇവിടുന്ന് നാട്ടിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു ആക്സിഡൻറ്റ്. അത്രത്തോളം അവന്റെ മനസ്സ് കൈവിട്ടിരുന്നു. അതാണല്ലോ ആക്സിഡൻറ്റിൽ കൊണ്ടെത്തിച്ചത്. ഞങ്ങൾ വന്നത് ഇതൊക്കെ പറഞ്ഞ് സിമ്പതി വാങ്ങിക്കൂട്ടാനൊന്നുമല്ല. എത്രയും പെട്ടെന്ന് അവന് ഡിവോഴ്സ് കൊടുക്കണം. അന്ന് മുടങ്ങിയ ആ ഡിവോഴ്സ് പെട്ടെന്ന് നടത്തി അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി കൊടുക്ക്. എങ്കിലെങ്കിലും നിങ്ങളെ അവൻ മറക്കട്ടെ. ഈ മുഖം അവനിനി ഓർക്കാതിരിക്കുന്നത് തന്നെയാ നല്ലത്. ഇനി അവനെ വേദനിപ്പിക്കാൻ വേണ്ടി അവന്റെ മുന്നിൽ ചെന്ന് പെടല്ലേ. അവൻ എങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ എന്നും പറഞ്ഞ് ഇരുവരും അവൾക്ക് നേരെ പുച്ഛത്തിൽ കലർന്ന നോട്ടം സമ്മാനിച്ചു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ ഡെൽമ കസേരയിൽ തളർന്നിരുന്നു പോയി. ശരിയാണ്, അന്ന് ഒരുപാട് കുത്തി നോവിച്ച ആട്ടിയിറക്കിയത്. അതല്ലാതെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. അന്നേരം അവനെ ഒരു നോക്ക് കാണാൻ അവളുടെ ഉള്ളം വെമ്പി. ആ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന് അവൾക്ക് തോന്നി. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല, സാഹചര്യം എന്നെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചതാ എന്ന് അവന് മുന്നിൽ നിന്ന് ഉറക്കെ വിളിച്ച് പറയണം എന്ന് തോന്നി. ഇല്ല, ഇനി പറ്റില്ല. സത്യം എന്താണെന്ന് അവനോട് തുറന്ന് പറയണം. അവൻ തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്. ഇനിയും എല്ലാവരുടെയും മുന്നിൽ സ്വയം തെറ്റുകാരിയാവാൻ വയ്യ. രണ്ടിലൊന്ന് മനസ്സിലുറപ്പിച്ച് തന്നെയാണ് ഡെൽമ എഡ്ഡിയെ കാണാൻ തീരുമാനിച്ചു അവന്റെ വീട്ടിലേക്ക് ചെന്നത്. മണിക്കൂറുകൾ നീണ്ട യാത്രക്കൊടുവിൽ ഡെൽമയുടെ വണ്ടി എഡ്ഡിയുടെ വീടിന് വെളിയിലെത്തി. ഡ്രൈവറോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൾ ഗേറ്റും തുറന്ന് അകത്ത് കയറി. വർഷങ്ങൾക്ക് മുമ്പ് പടിയിറങ്ങുമ്പോൾ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരാനിടയാവരുത് എന്ന് മനസ്സിലുറപ്പിച്ച് തന്നെയാണ് പടിയിറങ്ങിയത്. പക്ഷെ സാഹചര്യം തന്നെ വീണ്ടും ഇവിടെ എത്തിച്ചു. ഓരോന്ന് ചിന്തിച്ച് ഗേറ്റും തുറന്ന് അകത്ത് കയറാൻ നേരാണ് തന്റെ അരികിലേക്ക് ദേഷ്യത്തോടെ വരുന്ന സോഫിയ അവൾ കാണുന്നത്. എന്നും ചിരിയോടല്ലാതെ സോഫി ചേച്ചിയെ അവൾ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ തന്നെ ചുട്ടരിക്കാനുള്ള അഗ്നി ആ കണ്ണിൽ അവൾ കണ്ടു. അതിന്റെ കാരണവും അറിയാവുന്നത് കൊണ്ട് ഒന്നും പറയാതെ അവൾ നിന്നതേയുള്ളൂ. എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? സോഫി ചേച്ചിയുടെ വാക്കുകളിലെ ഇഷ്ടക്കേട് അവൾക്ക് മനസ്സിലായിരുന്നു.
ഞാനൊന്ന് കാണാൻ വന്നതാ. ആരെ ആരെ കാണാൻ? ഇച്ചായനെ. എന്തിനാ? ഉള്ള ജീവനും കൊണ്ട് എടുക്കാനാ? ഇനിയും മതിയായില്ലേ നിനക്ക്? നീ പലതവണ അവനെ നോവിച്ച് വിട്ടിട്ടുണ്ടെന്നറിയാം. അപ്പോഴൊന്നും എനിക്ക് നിന്നോട് ഇതുപോലെ ദേഷ്യമോ വെറുപ്പോ ഒന്നും തോന്നിയില്ലായിരുന്നു. പക്ഷെ നീ കാരണം അവൻ ഒരുപാട് അനുഭവിച്ചു. ഇനി വിട്ടേക്ക് പ്ലീസ്. സോഫി കൈകോപ്പി പറഞ്ഞു. ചേച്ചി ഞാനൊന്ന് കണ്ടോട്ടെ പ്ലീസ്. അതിന്റെ ആവശ്യം ഇനിയില്ല ഡെൽമ. പ്ലീസ് ചേച്ചി, ദൂരെ നിന്ന് കണ്ടിട്ട് പോയിക്കോളാം. ഇനി ബുദ്ധിമുട്ടിക്കാൻ വരില്ല. കാണാതെ പോയാൽ എനിക്ക് സമാധാനം കിട്ടില്ല. ഒന്ന് കണ്ടാ മതി. വേണ്ടെന്നല്ലേ പറഞ്ഞത്? നീ എന്ന് അവന്റെ ജീവിതത്തിലേക്ക് വന്നു അന്ന് തുടങ്ങിയതാണ് അവന്റെ കഷ്ടകാലം. അവനെ മരണത്തിലേക്ക് കൂടി തള്ളിവിട്ടപ്പോൾ തൃപ്തിയായില്ലേ? അതിന് മാത്രം എന്ത് തെറ്റാവൻ നിന്നോട് ചെയ്തത്? ആവശ്യത്തിൽ കൂടുതൽ നിന്നെ സ്നേഹിച്ചതോ? സോഫി പറഞ്ഞത് കേട്ടതും ഡെൽമയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. ശരിയായിരിക്കാം, ആ കഷ്ടകാലം ഞാനായിട്ട് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടില്ല ഞാൻ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്. എല്ലാവരും പലതവണ ചോദിക്കുന്നത് കേട്ടു, അവൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്, അവൻ നിന്നെ ജീവന് തുല്യം സ്നേഹിച്ചില്ലേ എന്നൊക്കെ. അപ്പം ഞാനോ? ഞാൻ സ്നേഹിച്ചിട്ടില്ലേ? ഇപ്പോഴും സ്നേഹിക്കുന്നില്ലേ ജീവനേക്കാളേറെ? പക്ഷെ ഞാൻ സ്നേഹിക്കാൻ പാടില്ലെന്ന് കർത്താവ് കരുതിയാൽ ഞാൻ എന്ത് ചെയ്യാനാ? അതുപോലെ ഈ വീട്ടിലെ ഒരാളും കൂടി എന്നോട് പറഞ്ഞു ഇച്ചായന്റെ ലൈഫിൽ നിന്ന് ഒഴിവായി പോവാൻ, പോയിരിക്കണമെന്ന്. പിന്നെ എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? കാരണം അവരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ഇഷ്ടക്കേടൊന്നുമില്ല. ഇതെന്റെ വിധിയാണ്, എല്ലാവരാലും വെറുക്കപ്പെട്ടവളായി ജീവിക്കാനുള്ള വിധി. എന്താ നീ പറഞ്ഞത്? അവനെ വിട്ടുപോവാൻ ഈ വീട്ടിലെ ഒരാൾ നിന്നോട് പറഞ്ഞുവെന്നോ? തീർച്ചയായും. ആരാ അത്? അമ്മച്ചി. അമ്മച്ചി എന്നോട് പറഞ്ഞത്. ചേച്ചി വേണേ ചോദിച്ചു നോക്ക്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് തോന്നിയാൽ സോഫി ചേച്ചി എപ്പോഴേലും ഒരിക്കൽ ഇച്ചായനോട് പറയണം, ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നെന്ന്, ചെയ്തതിനൊക്കെ മാപ്പ് ചോദിച്ചു എന്നും ഇഷ്ടക്കൂടുതലുണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും. ഇപ്പം വേണ്ടാട്ടോ, എന്നോടുള്ള ദേഷ്യം അങ്ങനെ നിന്നോട്ടെ. ഡിവോഴ്സ് കഴിഞ്ഞിട്ട് പുതിയൊരു ജീവിതമൊക്കെ തുടങ്ങിയ ശേഷം മതി, പോട്ടെ എന്നും പറഞ്ഞവൾ നിറഞ്ഞു വന്ന കണ്ണീർ തുടച്ചു അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. ഡെൽമ വന്നതും അവരെന്തൊക്കെയോ സംസാരിക്കുന്നതും മുറിയുടെ ബാൽക്കണിയിലിരുന്ന് എട്ടി കണ്ടിരുന്നു. ഒരു വേള അവളെ കണ്ടപ്പോൾ ഹൃദയം സന്തോഷിച്ചതും അവൻ അതിനെ പറഞ്ഞു തിരുത്തിയ ശേഷം കൂടുതൽ നേരം അത് കണ്ട് നിൽക്കാതെ മുറിയിൽ കയറിപ്പോയി. ആക്സിഡന്റ് ആയ സമയത്തെ വണ്ടിയുടെ അവസ്ഥ കണ്ടിരുന്നേൽ താനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവേണ്ടതല്ല. അത്രത്തോളം വണ്ടി മുഴുവനായി തകർന്നിരുന്നു. ഭാഗ്യം കൊണ്ടാണ് താൻ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. ഇപ്പോൾ കയ്യിൽ മാത്രം ചെറിയ ബാൻഡേജുണ്ട്. ശിവയും ലച്ചും കളക്ടർ മാഡത്തിന്റെ അടുത്ത് പോയി കുറച്ചധികം കൂട്ടിക്കുഴച്ച് പറഞ്ഞതും നല്ലോണം ഡോസ് കൊടുത്തിട്ടാ പോന്നതെന്നും പറഞ്ഞിരുന്നു. പക്ഷെ തനിക്കതിൽ താല്പര്യമില്ലായിരുന്നു. ഡെൽമ എന്നത് ഒരു അടഞ്ഞ അധ്യായമാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണവൻ. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വേണം. അതിനു മുന്നേ അവൾ എന്തിനാണ് വന്നതെന്നറിയണം. പോയി ചോദിച്ചാലോ? ഹേ, ഇപ്പം വേണ്ട, പിന്നെ ചോദിക്കാം എന്നും കരുതി എട്ടി കുറച്ചു നേരം അവിടെ ഇരുന്നു. എന്നിട്ടും മനസ്സ് എന്തൊക്കെ അറിയണം ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നി സോഫി ചേച്ചിയുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു.
അമ്മച്ചി, അമ്മച്ചി ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് സോഫി അമ്മച്ചിയുടെ കൈയും പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. എന്നതാടി, എന്നതാ നിനക്ക് ചോദിക്കാനുള്ളത്? അമ്മച്ചിയാണോ ഡെൽമയുടെ എഡ്ഡിയുടെ ലൈഫിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞത്? അവളത് പറഞ്ഞതും അമ്മച്ചിയുടെ മുഖം പെട്ടെന്ന് മാറിയത് ഒരു അഡ്വക്കേറ്റായ സോഫിക്ക് പെട്ടെന്ന് മനസ്സിലായി. അമ്മച്ചി അത് മറച്ചു പിടിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ആ പെണ്ണ് ഓരോ വട്ട് പറഞ്ഞെന്ന് കരുതിയേ നീ എന്നെ ചോദ്യം ചെയ്യാൻ വരല്ലേ എന്നും പറഞ്ഞ് അമ്മച്ചി പോവാൻ തുടങ്ങി. അത് ഞാൻ പറഞ്ഞില്ലല്ലോ അവളാണിത് പറഞ്ഞതെന്ന്. എനിക്കറിയാമില്ല, ഇനി അമ്മച്ചി ഒന്നും ഒളിക്കാൻ നിൽക്കണ്ട. ഇതിലെന്തേലും സത്യമുണ്ടോ എന്നറിയാൻ സോഫി വക്കീൽ ബുദ്ധി അമ്മച്ചിയുടെ അടുത്ത് പ്രയോഗിച്ചു. അതേടി, ഞാൻ തന്നെ അവളോട് പറഞ്ഞത് എൻ്റെ മോൻ്റെ ലൈഫിൽ നിന്ന് എന്തെങ്കിലും കള്ളം പറഞ്ഞു പോവാൻ. അവൾ സ്നേഹമുള്ള പെണ്ണ, അന്തസ്സുള്ള പെണ്ണ, അതിലെനിക്ക് അവളോട് നന്ദിയും കടപ്പാടൊക്കെയുണ്ട്. പക്ഷെ എൻ്റെ മോനൊരു കുഞ്ഞിനെ കൊടുക്കാനുള്ള കഴിവ് അവൾക്കില്ലേ? പിന്നെ എന്തർത്ഥത്തിലാണ് അവളവൻ്റെ ഭാര്യയായി തുടരുന്നത്? അതുകൊണ്ട് ഞാൻ തന്നെ അവളോട് പറഞ്ഞത് എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോവാൻ. അതിനവൾ അവനെ മനഃപൂർവ്വം വെറുപ്പിച്ചവിടുന്ന് പോയി. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അവനവളെ തേടി വീണ്ടും അവളുടെ അരികിൽ പോയപ്പോൾ അവളെല്ലാം മറന്ന് അവൻ്റെ കൂടെ പൊറുതി തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ ഞാൻ അവളെ വീണ്ടും വിളിച്ച് പറഞ്ഞത് എഡ്ഡിയെ കേസന്വേഷണത്തിൽ നിന്ന് ഒഴിവാക്കി നാട്ടിലേക്ക് അയക്കണമെന്ന്, അവൻ്റെ ജീവിതത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഒഴിവാകണമെന്നും ഒരമ്മയാവാൻ കഴിയാത്ത അവളെ എൻ്റെ മോന് വേണ്ടെന്നും ഞാൻ പറഞ്ഞത് അവൾ വീണ്ടും അതുപോലെ അനുസരിച്ചു. പറ, ഞാൻ പറഞ്ഞതിലും ചെയ്തതിലും എന്തെങ്കിലും തെറ്റുണ്ടോ നീ പറ. എൻ്റെ അമ്മച്ചി, അമ്മച്ചിയോട് ആരാ പറഞ്ഞത് അവൾക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റില്ലെന്ന്? നിനക്ക് ഓർമ്മയില്ലേ ഇവിടുന്ന് പോകുന്നതിന് 3 മാസങ്ങൾക്ക് മുമ്പ് അവൾക്ക് പെട്ടെന്ന് വയറുവേദന വന്നതും ഒരു ഓപ്പറേഷൻ നടന്നതും? അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഒന്നുകൂടി സ്കാൻ ചെയ്യാൻ വേണ്ടി പോയിരുന്നില്ലേ? അന്ന് അവളെ ചികിത്സിപ്പിച്ച ഡോക്ടർ എന്നോട് മാത്രമായി പറഞ്ഞതാ അവൾക്ക് ഇനി ഒരു അമ്മയാവാൻ പറ്റില്ല എന്ന്. എൻ്റെ അമ്മച്ചി, അമ്മച്ചി എന്തൊക്കെയായി ചെയ്ത് വെച്ചേക്കണേ. എന്നിട്ട് അമ്മച്ചി ഇത് അവളോട് പറഞ്ഞ് അവളെ ടോർച്ചർ ചെയ്ത് അവളെ അവനിൽ നിന്ന് അകറ്റി. അമ്മച്ചിയും സ്ഥിരം നിലവാരമില്ലാത്ത അമ്മായിയമ്മയെ പോലെ പെരുമാറിയല്ലോ. എന്നിട്ട് എഡ്ഡിക്കിതറിയോ? ഇല്ല, അവനോട് പറയരുതെന്ന് ഞാൻ അവളോട് പറഞ്ഞതാ. എൻ്റെ അമ്മച്ചി, അമ്മച്ചി എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്? ഒരു കുഞ്ഞ് വേണോ വേണ്ടയോ എന്നത് അവരുടെ ചോയ്സാണ്. അല്ലേലും കുഞ്ഞില്ലാതെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. അതുമല്ല, കുഞ്ഞ് വേണമെങ്കിൽ എത്രയോ ഓപ്ഷൻസും ഇന്നുണ്ട്. അതൊക്കെ എല്ലാവരോടും പറഞ്ഞൊരു തീരുമാനം എടുക്കേണ്ട ഒന്നായിരുന്നില്ലേ? എന്നിട്ട് അമ്മച്ചി ആ പെണ്ണിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചു. നിനക്കത് പറയാം, അവനാ പെണ്ണെന്ന് വെച്ചാലേ ഭ്രാന്താണ്. ഇതറിഞ്ഞാൽ അവനവളെ ഉപേക്ഷിക്കാനൊന്നും പോണില്ല എന്നെനിക്കറിയാം. പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ ഇപ്പോൾ കൊച്ചുങ്ങൾ വേണ്ട എന്ന് തോന്നും. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളില്ലെന്ന കാരണത്താൽ ഇരുവരും ഓരോന്ന് പറഞ്ഞ് തമ്മിൽ പ്രശ്നം തുടങ്ങും. അതൊക്കെ മുൻകൂട്ടി കണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. ഇല്ല, അമ്മച്ചിയുടെ പ്രവൃത്തിയോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ആ പെണ്ണ് ഇവിടെ വന്നിരുന്നു, അവനെ ഒന്ന് കണ്ടോട്ടെ എന്ന് എന്നോട് കെഞ്ചി പറഞ്ഞതാ. ഞാൻ കേട്ടില്ല. ഞാൻ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞു. അവൾ ചങ്ക് തകർന്നിട്ടാ പോയത്. അവളുടെ കാര്യം അമ്മച്ചി ആലോചിച്ച് നോക്കിക്കേ. ഇതൊക്കെ ഉള്ളിലൊതുക്കി ഉറ്റവരും ഉടയവരും ഇല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്നു. അമ്മച്ചി, ഇതിത്തിരി കൂടിപ്പോയി. ആ ഡോക്ടറെ ഞാനൊന്ന് കാണട്ടെ. അതുമല്ല, ഡെയിനും ജീനയും ഒക്കെ അവളുടെ റിപ്പോർട്ട്സ് കണ്ടതാണല്ലോ, അവരൊന്നും പറഞ്ഞില്ല. എനിക്കതിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് മുറിട്ടിറങ്ങാൻ നേരാണ് എല്ലാം കേട്ടുകൊണ്ട് എട്ടി കണ്ണീരോടെ മുറിക്ക് വെളിയിൽ നിൽക്കുന്നത് അവൾ കാണുന്നത്.